കഴിഞ്ഞ കാല്യം ഇടപ്പള്ളി രാഘവൻപിള്ള രചിച്ച kavitha. ജീവിതത്തെ ഒരു ദിവസമായി കണക്കാക്കിയാൽ അതിലെ കാല്യമാണ്, പ്രഭാതമാണ് ബാല്യം. ജീവിതവാസരത്തിലെ ഏറ്റവും വർണ്ണാഭമായ ബാല്യകാലത്തെക്കുറിച്ചുള്ള കവിയുടെ സുന്ദര സ്മരണകളാണ് കഴിഞ്ഞ കാല്യം എന്ന kavitha. ചൊല്ലുന്നത് ശ്രീമതി പത്മ വിശാൽ.
കുട്ടിക്കതിരവനം വരലക്ഷ്മിതൻ പട്ടുടയാടയിൽ തൂങ്ങിടുമ്പോൾ ഞെട്ടിയുണർന്നൊരു ബാലമരുത്തു പൂമൊട്ടിനെ തട്ടിയുണർത്തിടുമ്പോൾ ഇങ്ങിനിയെത്താതെ പോയൊരൻ ബാല്യത്തിൻ മങ്ങിയോരാ നിഴൽ കാൺമു ഞാനും. ഇങ്ങിനിയെത്താതെ പോയൊരൻ ബാല്യത്തിൻ മങ്ങിയോരാ നിഴൽ കാൺമു ഞാനും. ബാല്യം എൻ ജീവിതവാസരം തന്നെ കാല്യം കലിതാഭമായ കാലം. ബാല്യം എൻ ജീവിതവാസരം തന്നെ കാല്യം കലിതാഭമായ കാലം. പിച്ച നടക്കുവാനമ്മ പഠിപ്പിച്ച പൊൽച്ചിലമ്പൊച്ചയുതിരും കാലം. ആവർത്തനോത്സുകമാകുമാ വേളകൾ ഈ മർത്യനെങ്ങനെ വിസ്മരിക്കും? ആവർത്തനോത്സുകമാകുമാ വേളകൾ ഈ മർത്യനെങ്ങനെ വിസ്മരിക്കും? മങ്ങിക്കിടപ്പതുണ്ടിമ്മലർമുറ്റത്താ മംഗളജ്യോതിസിൻ കന്തളങ്ങൾ. കണ്ണീരിൽ ചാലിച്ച പുഞ്ചിരിയെത്രയീ മണ്ണിനു ഞാനന്നാളേകിയില്ല. എണ്ണിയാൽ തീരാത്തൊരെത്ര കഥകളെന്നെന്നോടീ മാകന്ദമോതിയില്ല. എണ്ണിയാൽ തീരാത്തൊരെത്ര കഥകളെന്നെന്നോടീ മാകന്ദമോതിയില്ല. മാമകബാല്യം എനിക്കതിമോഹനമാകുമൊരാരാമം തീർത്തിരുന്നു. ആനന്ദദായകമാകുമപ്പൂവനമാനന്ദനോപമമായിരുന്നു.
കാലത്തിൻ കൈവിരൽ തള്ളലാൽ ഞാനെത്ര കാതങ്ങൾ പിന്നിട്ടു നിൽപ്പതിപ്പോൾ. പച്ചിലക്കാട്ടിൽ പറക്കും കിളികളെൻ കൊച്ചുകൈത്തണ്ടിൽ കളിച്ചിരുന്നു. പൊൻപ്രഭ ചിന്നുന്ന തുമ്പികളെൻ മുഖം ചുംബിച്ചെൻ മുന്നിൽ പറന്നിരുന്നു. ആയവ ഇന്നെന്നെ കാണുമ്പോൾ പേടിച്ചു പായുന്നു. ആയവ ഇന്നെന്നെ കാണുമ്പോൾ പേടിച്ചു പായുന്നു. ഞാനിത്ര പാപിയെന്നോ? മാന്യമാമെന്നുടെ മന്ദിരമന്നെല്ലാം ശൂന്യതയ്ക്കാവാസമായിരുന്നു. നാലഞ്ചു കമ്പിനാൽ തീർത്ത കുടിലിൽ ഞാൻ നാഗത്തെ നിത്യവും കണ്ടിരുന്നു. പ്ലാവിലക്കുമ്പിളിൽ പൂഴിച്ചോറന്നെല്ലാം പാലിലും പ്രീതിതമായിരുന്നു. പ്ലാവിലക്കുമ്പിളിൽ പൂഴിച്ചോറന്നെല്ലാം പാലിലും പ്രീതിതമായിരുന്നു. പാലിലും പ്രീതിതമായിരുന്നു.